thiruvananthapuram ജില്ലയിലെ വളരെയധികം പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി. thiruvananthapuram നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളതും ഇതേ ബീമാപള്ളി വാർഡിലാണ്. വളരെയധികം മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഈ വാർഡ് അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പിന്നോക്കമാണ്. ഇക്കുറി ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇറങ്ങുന്നത് മുസ്ലിം ലീഗിലെ സജീന ടീച്ചറാണ്. പൊതുജനങ്ങളുമായി സംബന്ധിച്ച് അവരുടെ വിഷയങ്ങൾ നേരിട്ട് പഠിച്ച് കൃത്യമായ പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകുകയാണ് ഷജീന ടീച്ചർ.
സജീന ടീച്ചർ നല്ലൊരാളാണ്, നല്ലൊരു വ്യക്തിയാണ്. ഈ മുൻകാലങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് സജീന ടീച്ചർ. എൻ്റെ വീട് ചോർന്നൊലിച്ച് കിടക്കുമ്പോഴും വന്ന് നോക്കി നല്ല കാര്യങ്ങൾ ചെയ്ത് നിന്ന് അതിനൊരു ലോൺ അനുവദിച്ച് തന്ന് ഞങ്ങൾ നല്ല വീടാക്കി ഞങ്ങളിപ്പോഴും കയറി കിടക്കുക, ഞാൻ എൻ്റെ മക്കളെ എല്ലാവരും. അതുപോലെ നമ്മുടെ ഇവിടെ ഏകദേശം പേർക്ക് നല്ല കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്.
ആ കോർപ്പറേഷൻ പറയുന്നത് അവർക്ക് ഒരു പ്രാവശ്യം കൂടെ ഭരണം കൊടുക്കാൻ വേണ്ടി. ഇത്രയും കാലം ഭരിച്ച് മുടിച്ച് ഏ ഇനി ഒരു പ്രാവശ്യം കൂടെ അവർക്ക് ഭരണം വേണമെന്ന്. ഇനി കൊടുക്കണോ ഭരണം? അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. മാറ്റം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനു വേണ്ടിയാണ് ഈ ജനങ്ങളെല്ലാം ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. അങ്ങനെ വരണം, വരുത്തണം, വരുത്തണം, വരണം, വരുത്തണം. അങ്ങനെ ഈ കാലം ഇത്രയും കിടന്ന് ജനങ്ങൾ അനുഭവിക്കുകയല്ലേ, പാവപ്പെട്ടവരല്ലേ.
നമുക്ക് കോർപ്പറേഷൻ പിടിച്ചെടുത്താൽ മാത്രമേ ഒരുപാട് ഫണ്ട് നമുക്ക് കിട്ടി ഈ ഭാഗത്ത് വർക്ക് ചെയ്യാൻ പറ്റൂ. അല്ലാതെ കിട്ടില്ല. ചിലപ്പോൾ അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരിക്കും ഫണ്ട് തരുന്നത്. പക്ഷെ കോർപ്പറേഷൻ നമ്മുടെ യു ഡി എഫ് സർക്കാർ വന്നാൽ ചിലപ്പോൾ നമുക്ക് ഒരു കോടി രൂപ ഫണ്ട് തരും. അവിടെ അവിടെ വേണമെങ്കിൽ ഓട നിർമ്മിക്കാനും ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാനൊക്കെ നമുക്ക് ഫണ്ട് തരും. നമ്മുടെ ഈ വാർഡിന് പതിനേഴായിരം വോട്ടേഴ്സ് ഉണ്ട് ഈ വാർഡിൽ. അത് ചെറിയ തുറ ഒരു വാർഡാക്കാം, ബീമാപള്ളി രണ്ട് വാർഡാക്കാം, കുറഞ്ഞത് മൂന്ന് വാർഡെങ്കിലും ആക്കാം. ചെറിയ തുറ മുതൽ നമ്മുടെ മിലാനി ചേച്ചിയുടെ വീട് വരെ ഒരു വാർഡാക്കാം. ബീമാപള്ളി ഈസ്റ്റിനെ ബീമാപള്ളി രണ്ട് വാർഡാക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരൊറ്റ വാർഡാക്കി വെച്ചേക്കുവാണ്. ആരുടെ കുഴപ്പമാണ്? എൽ ഡി എഫ് സർക്കാരുടെ പ്രശ്നമാണ്. ഇതിനൊരു പരിമിതിയുണ്ട് ചേച്ചി. നമുക്ക് ഇപ്പം എവിടെ എത്തപ്പെടാൻ പോലും ആളുകളെ കാണാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
കാര്യം ഒറ്റ ഇതാക്കി വെച്ചത് കൊണ്ട്
നമ്മളെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ നേതാക്കന്മാരൊക്കെ ചെന്ന് പരാതി കൊടുത്തു, ഒന്നും നടന്ന എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇതിന് മെയിൻ കാരണം.
ആ ഒറ്റ ഒറ്റ
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകണം. നമുക്ക് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കണം. എന്നെ ഇവിടെ ബീമാപള്ളി വാർഡ് ഏണി അടയാളത്തിലും വലിയതുറ ശിവ പാട്രിക്കിനെ കൈപ്പത്തി അടയാളത്തിലും പൂന്തുറ ശ്രുതിയെ കൈപ്പത്തി അടയാളത്തിലും നിങ്ങൾ വിജയിപ്പിക്കുക.
ഈ വീടുകൾ ഇടിഞ്ഞ് പൊടിഞ്ഞ് തവിട് കണക്ക് കിടക്കുന്നു. അതിൻ്റെ അകത്തൊരു രോഗിയും കിടക്കുന്നു. ഇടിഞ്ഞ് വീണ ആ രോഗി തീർന്ന.
വീടുകളുടെ വഴികളിൽ റോഡ് വന്നു പകുതിയിലിട്ടിട്ട് പകുതിയും കൊണ്ട് അയാൾ കാണും.
അതെല്ലാം ചെളിയും ഇതുമായിട്ടാണ് കിടക്കുന്നത്.
അപ്പൊ നമ്മൾ അന്ത കാലത്തെ നമ്മൾ ഈ ഇതിനാണ് വോട്ട്.
ടീച്ചറെ, എനിക്ക് പറയാനുള്ള
നമ്മുടെ മുടുക്കില് നമ്മുടെ മുടുക്കാണ് ന്യൂ പോസ്റ്റ് ഓഫീസ് പോണ വഴിയാണ് നമ്മുടെ വഴി.
ചേച്ചി പറ.
അപ്പോഴവിടെ നമുക്ക് ലൈറ്റ് ഇല്ല. എത്ര വട്ടം പോയി പറഞ്ഞാലും നമുക്ക് ലൈറ്റ് അവർ ഇട്ട് തരൂല. പിന്നെ നിർബന്ധിച്ച് വന്നപ്പോഴാണ് ഇപ്പൊ നമുക്ക് ലൈറ്റ് ഇട്ട്. അവിടെയൊക്കെ പാമ്പൊക്കെ ഉള്ള ഇടമാണ്.
രണ്ടാമത്തേത് മെയിൻ്റനൻസിന്റെ, മൂന്നാമത്തേത് ടി സി, നാലാമത്തേത് ഈ ഓടയുടെ. ഇത് പ്രധാനമായിട്ട് ടീച്ചർ കൊണ്ടുവരികയാണെങ്കിൽ ടീച്ചറെ ഈ കോളനി ഒട്ടാകെ ടീച്ചറുടെ കൂടെ എപ്പോഴും ഉണ്ടാകും.
അവിടെ വേസ്റ്റ് കളയാൻ പറ്റത്തില്ല.
കറങ്ങി പോ, കറങ്ങി പോ.
ldf ഭരിക്കുന്നതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന്റെ സർക്കാർ ഈ മുപ്പത്തഞ്ച് വർഷം കൊണ്ടിവിടെ ഭരിക്കുകയാണ്. അവർക്ക് യാതൊരു വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും അവരെടുത്തിട്ടില്ല. വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൊണ്ട് എയറോബിന്നുകൾ കൊണ്ടുവച്ചു, അതും എടുത്തുകൊണ്ട് പോയി. ജൈവവളങ്ങൾ ഉണ്ടാക്കുന്ന ജൈവവളങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ആർ ആർ സി എന്ന് പറയുന്ന റിസോഴ്സ് റിക്കവറി സെന്റർ പ്ലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി അത് വീടുകളിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്.
ആ വീടുകളിൽ വന്ന് പൈസ വാങ്ങിച്ചു
വീട് പൈസ വാങ്ങിച്ചോണ്ട് പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകുന്നില്ല. അതിനൊക്കെ നമ്മുടെ udf സർക്കാർ വന്നാൽ udf ഇന്റെ ഭരണത്തിൽ ആൾക്കാർ കോർപ്പറേഷൻ ഭരിച്ച അതിനുള്ള നടപടി ഉറപ്പായിട്ടും ഉണ്ടാവും. വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള മെയിനായിട്ടുള്ള നടപടി നമുക്ക് udf ഗവൺമെന്റ് വന്നാൽ നമുക്കുണ്ടാകും.
ആ അത് വേണം. ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടുകളിൽ അവർക്ക് നാപ്പിയുണ്ട്, നാപ്പിയൊക്കെ അവളോട് കൊണ്ടുപോകൂല.
നിങ്ങൾ പലതരം രോഗങ്ങളുണ്ടാവും, വൈറസ് പോലെ ബാക്ടീരിയ പോലുള്ള പലതരം രോഗങ്ങൾ പടർന്നു പിടിക്കുക. നമുക്കറിയാലോ, നമ്മൾ കേട്ട് കേൾവി ഇല്ലാത്ത, ശാസ്ത്രം പോലും വിചാരിക്കാൻ പറ്റാത്ത രോഗങ്ങളാണ് പടർന്നു കിടക്കുന്നത് ഇപ്പൊ. എന്തുകൊണ്ടാണ് വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഈ ldf സർക്കാർ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല.
ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ളൊരു വാർഡാണല്ലോ. അവരുടെ ജീവിതം ഇപ്പം ദുസ്സഹമായ ഒരവസ്ഥയിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കൗൺസിലർ കാര്യമായി ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെല്ലാം പദ്ധതികൾ മനസ്സിൽ കാണും?
കോർപ്പറേഷൻ്റെ അത് മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക്, തീരദേശത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് എന്നുള്ള പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കോർപ്പറേഷനിൽ നിന്ന് തന്നെ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് തന്നെ പിന്നെ മെയിൻ്റനൻസിനുള്ള ആനുകൂല്യമുണ്ട് അവർക്ക്. അപ്പം അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളിയുടെ മക്കൾക്ക് ഫർണിച്ചറുണ്ട്, മത്സ്യത്തൊഴിലാളി മക്കൾക്ക് ലാപ്ടോപ്പുകളുണ്ട്. ഇങ്ങനെയുള്ള നിരവധി ആനുകൂല്യങ്ങളുണ്ട്. പക്ഷെ നമ്മളത് ശ്രമിച്ച് ഈ പ്രദേശത്ത് കൊണ്ടുവരാനുള്ള സന്നദ്ധത കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ കഴിയുന്ന രീതിയിൽ കോർപ്പറേഷനിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ആനുകൂല്യങ്ങളായാലും ക്ഷേമകാര്യങ്ങളായാലും കൃത്യമായി തന്നെ ജനങ്ങളിലെത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ മത്സര രംഗത്തേക്ക് വരുന്നത്. ജനങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകും. ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ സമയം ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറച്ചു പറയുന്നു.
എല്ലാരെയും ഒരു ഒറ്റ ഇതായിട്ട് എഴുതിയിട്ട്.
എടുക്കാം, എല്ലാവർക്കും.
വീടിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഏകദേശം പിന്നെ ഗവൺമെൻറ് കൊടുത്ത ഫ്ലാറ്റാണ്, വീടാണ്, എല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടപ്പുണ്ട്. അവർക്ക് മെയിൻ്റനൻസോ ഒന്നും പാസ്സായിട്ടില്ല. അതുപോലെ തന്നെ ഈ കെട്ടിടങ്ങൾക്കൊന്നും ടി സിയും അനുവദിച്ചിട്ടില്ല. അപ്പോൾ അതിന് ഗവൺമെൻറ് പ്രത്യേക തീരുമാനം എടുത്താൽ മാത്രമേ ഇവർക്ക് പെട്ടെന്ന് ടി സി അനുവദിക്കാനും അതുപോലെ തന്നെ മെയിൻ്റനൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു അപര്യാപ്തതയാണ് ഇതിൽ കാണുന്നത്. സർക്കാരിൻ്റെ നിയമമെന്ന് പറയുന്നത് ടി സി ഗവൺമെൻറ് കൊടുത്താൽ, കോർപ്പറേഷൻ കൊടുത്ത് ഏഴ് വർഷം കഴിഞ്ഞാലേ മെയിൻ്റനൻസിനുള്ള ആനുകൂല്യം പാസ്സാവുള്ളൂ. പക്ഷേ നമ്മുടെ തീരദേശത്തുള്ള ഈ മത്സ്യത്തൊഴിലാളികളുടെ ഫ്ലാറ്റുകൾക്ക് താമസിക്കുന്നവർക്ക് പ്രത്യേക നിയമം കൊണ്ടുവന്നാലേ ഇത് സാധിക്കൂ. ടി സിക്ക് ഇനി അപേക്ഷ കൊടുത്ത് ടി സി കിട്ടി ഏഴ് വർഷം വരെ ഇനിയും കാത്തിരിക്കേണ്ടി വരും. അപ്പം അതിനുള്ള നിയമ നടപടികൾ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഗവൺമെൻറ് തന്നെ നിയമ നടപടിയോടുകൂടി അവർക്ക് പെട്ടെന്ന് ടി സി കിട്ടിയാൽ അപ്പം തന്നെ മെയിൻ്റനൻസ് കിട്ടുന്നതിനുള്ള നടപടി എടുക്കണം. അതിന് യു ഡി എഫ് സർക്കാർ വന്നാൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. എല്ലാ ഭാഗത്തും ഇതൊക്കെ തന്നെ ഇനി ഈ ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. അറിയാം, ഏണിയാണ് ചിഹ്നം. ചിഹ്നം മറക്കരുത്. ഏ.